1954-ൽ ജപ്പാനിലെ വിമാനത്താവളത്തിൽ വളരെ വിചിത്രമായ ഒരു സംഭവം നടന്നു. ഒരു അന്യനായി തോന്നുന്നയാൾ പാസ്പോർട്ടും കമ്പനി രേഖകളും കയ്യിൽ വെച്ച് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു, ഇമ്മിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഷോക്കിലായി. 1954 ജപ്പാൻ വിമാനത്താവളത്തിൽ ഒരു യൂറോപ്യൻ സാന്നിധ്യമുള്ള പുരുഷൻ ഇമ്മിഗ്രേഷൻ ഡെസ്കിൽ എത്തുന്നു. ചില രേഖകളും പാസ്പോർട്ടും കയ്യിലുണ്ട്. ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു, "നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്?" അദ്ദേഹം പറഞ്ഞു, "ഞാൻ ടൊവേർഡ് എന്ന രാജ്യത്തിൽ നിന്നാണ്." ടൊവേർഡ്? എവിടെയാണ് ആ രാജ്യം? അത്ര മനോഹരമായ പാസ്പോർട്ടും ഔദ്യോഗിക മുദ്രകളും ഉണ്ടായിരുന്നെങ്കിലും ജപ്പാനിലെ ഓഫീസർ ആ രാജ്യത്തിന്റെ പേര് കേട്ടിട്ടില്ലായിരുന്നു. മാപ്പുകളിലും ചരിത്രത്തിലും ഇന്റർനെറ്റിലുമൊന്നും ടൊവേർഡ് എന്ന രാജ്യം ഇല്ല. അയാൾ പറഞ്ഞു, "ടൊവേർഡ് യൂറോപ്പിലാണ്. 1000 വർഷത്തിലധികമായി ആ രാജ്യം അവിടെയുണ്ട്. ഈ മാപ്പിൽ നോക്കൂ." അദ്ദേഹം ആൻഡോറയുടെ സമീപത്ത് മാപ്പിൽ വിരൽ വെക്കുന്നു. പക്ഷേ മാപ്പിൽ ടൊവേർഡ് എന്ന പേരൊന്നും ഇല്ല. ബാങ്ക് രേഖകൾ, ട്രാവൽ ഡോക്യുമെന്റുകൾ, വിസിറ്റിംഗ് കാർഡുകൾ എല്ലാം യാഥാർത്ഥ്യപൂർണം പോലെ തന്നെയാണ്. അവൻ പറയുന്ന കമ്പനി പരിശോധിക്കുമ്പോൾ ലോകത്ത് അത്തരത്തിൽ ഒന്നുമില്ല. ഭാഷയിൽ വളരെയധികം പ്രാവീണ്യം. ഫ്രഞ്ച്, ജപ്പാനീസ്, മറ്റ് യൂറോപ്യൻ ഭാഷകൾ. പാനിക് ഇല്ല. അവൻ ആത്മവിശ്വാസത്തോടെ പറയും, "ഞാൻ പലതവണ ജപ്പാനിൽ വന്നിട്ടുണ്ട്." അധികൃതർ അവനെ ഒരു സുരക്ഷിതമായ ഹോട്ടൽ മുറിയിൽ പാർപ്പിച്ചു. രണ്ട് പോലീസുകാർ കാവലായി. പക്ഷേ പിറ്റേ ദിവസം രാവിലെ മുറി ശൂന്യമാണ്. ജനാലകൾ അടഞ്ഞിരിക്കുന്നു. പലായനം ചെയ്യാൻ വഴിയൊന്നുമില്ല. സുരക്ഷാ ക്യാമറ എല്ലാം സാധാരണം. കാവൽക്കാർ പറഞ്ഞു, അവൻ ഇതുവഴിയൊന്നും പോയിട്ടില്ല. പാസ്പോർട്ട്, കമ്പനി രേഖകൾ, ബാങ്ക് ഡോക്യുമെന്റുകൾ എല്ലാം ഉണ്ടായിരുന്നവ ഇപ്പോൾ അവയുടെ ഒരു സൂചനയും ഇല്ല. ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. അദ്ദേഹം ഒരു മറ്റൊരു ലോകത്തിൽ നിന്നാണോ, അതോ സമയയാത്രക്കാരൻ ആണോ, അല്ലെങ്കിൽ ഗവൺമെന്റ് പരീക്ഷണ വസ്തുവാണോ, അതോ ഒരു പാരലൽ വേൾഡിൽ നിന്നുള്ള സന്ദർശകനോ? ചില ഗവേഷകർ പറയുന്നു, പാരലൽ യൂണിവേഴ്സിനെ അടിസ്ഥാനമാക്കിയുള്ള സപ്പോർട്ട് ആകാം ഇതെന്ന്. ഇന്ന് വരെ ടൊവേർഡ് എന്ന രാജ്യം കണ്ടെത്തിയിട്ടില്ല. അയാൾ ആരായിരുന്നു, എവിടേക്കാണ് പോയത്, സത്യമെന്താണ്, ഒന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.